അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരിപ്പൊടിയും അതേപോലെ തന്നെ മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു റെസിപ്പി. തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മുട്ട നമ്മൾ അര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ. ആ അരിപ്പൊടിയിലേക്ക് നമ്മൾ ഒരു മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. വെറും ഒരു ടീസ്പൂൺ മാത്രം മതി. പൊടി നമുക്ക് ചെറുതായിട്ടൊരു ചെറിയൊരിളം മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ, നല്ല മധുരമൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് അപ്പസോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ വരെയൊന്നും ചേർത്ത് കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നെയ്യും ഉരുകിയതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കട്ട നെയ്യല്ല കേട്ടോ. അത് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും മതി. ഇനി നമ്മൾ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്യണ ടൈമിൽ നമുക്കിതിൽ വെള്ളം കുറവാണെങ്കിൽ മാത്രം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മുട്ടയിൽ തന്നെ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം വളരെ കുറവാണെങ്കിൽ മാത്രം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാ ഇത് ഇത്രയും ഇളക്കി യോജിപ്പിച്ച് കൊടുത്തപ്പോൾ നമുക്കിതിൽ വെള്ളം ഇല്ലാത്ത പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒട്ടും ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് വെള്ളം ഓവറായി പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്നേക്കിൻ്റെ ആ ഒരു ടെക്സ്ചറേ മാറിപ്പോകും. അപ്പോൾ നമ്മളിത് ഈ ഒരു രീതിക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഒരു നാലോ അഞ്ചോ ടീസ്പൂണ് വെള്ളം വരെയൊക്കെ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ പൊടിൻ്റെ ഉണക്കിനൊക്കെ അനുസരിച്ച് നമുക്ക് വ്യത്യാസം വരും. പിന്നെ മുട്ടൻ്റെ അളവിലുള്ള വ്യത്യാസം കൂടിയും ഇതിനെ നല്ലപോലെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിക്ക് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് കുഴച്ച് കൊടുത്ത് നോക്കുക. കൈ വെച്ചിട്ട് കുഴക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയും കേട്ടോ, ഇത് നല്ലപോലെ നമുക്ക് എന്താ കുഴച്ചെടുക്കാൻ പറ്റണുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നല്ലപോലെ അറിയും.
ഇപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുറച്ചുകൂടി വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ഒന്ന് നല്ല പോലെ ഉരുളയാക്കി എടുക്കണം. മാത്രമല്ല ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽട്ടായി കിട്ടുകയും വേണം. അതിന് കണ്ടിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മടിച്ചു നിൽക്കരുത്. അപ്പോൾ അതാ നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്ക് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഈ ഒരു നെയ്യ് ചേർക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ നല്ലൊരു ക്രിസ്പി മോഡിൽ നമുക്കത് കിട്ടും. അതേപോലെ തന്നെ വളരെ ഉറപ്പൊന്നുമില്ലാതെ നല്ലൊരു ക്രിസ്പി ടൈപ്പിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു രീതിക്ക് ഇത് കുഴച്ചെടുക്കണത്. നല്ല പോലെ മിനുസായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇതാ ഇത്രയും പോകുന്ന ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിത് എടുക്കാം. അപ്പോൾ ഞാൻ കൈയൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ നമുക്കിതാ ഇതുപോലെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഇതുപോലെയാണ് ഷേപ്പ് ചെയ്തെടുക്കണത്. കണ്ടോ, ഒന്ന് കയ്യിലിട്ട് ചെറുത് ആയിട്ടൊന്ന് ഉരുട്ടിയിട്ട് അതിന് ശേഷം നമ്മൾ ആ വിരൽ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമുക്കിത് മൊത്തമായിട്ടും ഒന്ന് ചെയ്തെടുക്കണം. ഇതാ കണ്ടോ, ഇതുപോലെയാണ് ചെയ്തെടുക്കണത്. വളരെ ചെറുത് ചെറുതാക്കിയാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് വെന്ത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ വലുതാക്കിയിട്ടും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി ടൈം എടുക്കും നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് മുഴുവനായിട്ടും ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിൽ നിറയെ ഇടാൻ കണ്ടുകാണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒരുപാടൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. ഇപ്പോൾ അതാ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമ്മളിതുപോലെ നല്ലോണം ചൂടായതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടാണ് ഇതിട്ട് കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത അടിഭാഗം കരിഞ്ഞു പോകും. പിന്നെ ആ ഹോളായിട്ട് ആ ഷേപ്പുള്ള ഭാഗം മുകളിലേക്കാക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് കറക്റ്റായിട്ട് കാണാനും ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഒരു ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഫ്ലെയിം ഞാൻ ഓഫാക്കി വെച്ചിരുന്നല്ലോ, അത് നമ്മളൊന്ന് ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് കത്തിച്ചും കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പുറഭാഗം കരിഞ്ഞു പോകും. ആ ഒരു ചാൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. ഉള്ളിൽ ഭാഗത്തേക്കൊന്നും എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. അപ്പോൾ ഈ ഒരു എണ്ണ നമുക്ക് ചെറിയ എണ്ണ മാത്രം മതിയാവും കേട്ടോ. ഇങ്ങനെ നമ്മൾ മറിച്ചും തിരിച്ചിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണ ടൈമിൽ നമ്മൾ കമഴ്ത്തിയിട്ടിട്ട് തന്നെ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ ശ്രമിക്കുക. അതാ കണ്ടോ, ഇങ്ങനെ എടുത്താൽ നമുക്ക് അതിൻ്റെ ഉൾഭാഗത്ത് എണ്ണ കുടിക്കൂല. മറ്റേത് നമ്മൾ നല്ലൊരു തോണി മാതിരി നിൽക്കണോണ്ട് തന്നെ നമുക്കിത് ചിലപ്പോൾ ഉൾഭാഗത്ത് എണ്ണ ഇങ്ങനെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമഴ്ത്തിയിട്ടിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു ട്രിപ്പ് നമ്മളിതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ബാക്കിയൊക്കെ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഒരുമിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമ്മളിത് ഫ്രൈ ആക്കിയത് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ടൈം ഇതിൽ എത്രത്തോളം കൊള്ളും അത്രയും നമ്മൾ ഇട്ട് കൊടുക്കും. തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല, ടേസ്റ്റ് ഒട്ടും കുറയൂല എത്ര എണ്ണം ഇട്ടാലും. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അതാ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ ചോട്ടിൽ അറിയിക്കണം. പിന്നെ മാത്രമല്ല നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല ക്രിസ്പി പോലെ തന്നെയാണ് നമുക്കിത് പൊട്ടി കിട്ടണത്. അതിൻ്റെ ഉൾഭാഗമൊക്കെ അതേപോലെ നമുക്ക് ക്രിസ്പി ആയിട്ടവിടെ കിട്ടും കണ്ടോ. ഈ ഒരു രീതിക്കാണ്, നല്ല പഞ്ഞി പോലെ ഒന്നല്ല ഉണ്ടാവുക, നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. നമ്മൾ ബിസ്ക്കറ്റൊക്കെ കഴിക്കണ ആ ഒരു പരുവത്തിലാണ്. മധുരമില്ലാത്ത ബിസ്ക്കറ്റ് നമ്മളെങ്ങനെയാണോ കഴിക്കുക അതേ ഒരു പരുവത്തിലാണ് നമുക്കൊരു ഐറ്റം ഉണ്ടാവണത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. മധുരം പറ്റാത്തവർക്കാണെങ്കിൽ മധുരം ഇടാതെ നമുക്ക് ഉണ്ടാക്കാം. ഇത് ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.